കാട്ടിൽ വേട്ടയാടി അലഞ്ഞുതിരിഞ്ഞ് നടന്നിരുന്ന മനുഷ്യർ ആ കാഴ്ചപ്പാടിൽ നിന്ന് മാറി ചിന്തിച്ച് ചെറിയ കുടിലുകൾ നിർമ്മിച്ച് വിവിധ കൂട്ടങ്ങളായി തിരിഞ്ഞ് സമൂഹമായി ജീവിക്കാൻ ആരംഭിച്ച സമയം. ഏകദേശം ഈ സമയത്ത് തന്നെയാണ് മനുഷ്യർ ചെറിയ രീതിയിൽ ധാന്യങ്ങൾ നട്ടുമുളപ്പിക്കാനും മികച്ച വസ്ത്രങ്ങളും മൺപാത്രങ്ങളും നിർമ്മിക്കാനായി പഠിച്ചു തുടങ്ങിയതും. ഇങ്ങനെ പുതിയ കാര്യങ്ങൾ പഠിക്കുകയും അവ പരീക്ഷിക്കുകയും ചെയ്തതിലൂടെ ആഹാരത്തിന്റെ ലഭ്യതക്കുറവ് കുറയുകയും ജീവിതം മെച്ചപ്പെടാനായിട്ട് ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഇതേ സമയം ആ പ്രദേശത്ത് മനുഷ്യരുടേതുപോലെ കൂട്ടമായി ജീവിക്കുന്നതും ഇരപിടിക്കുന്നതും എന്നാൽ ആഹാരത്തിന്റെ ലഭ്യതക്കുറവ് മൂലം ബുദ്ധിമുട്ടിയിരുന്ന മറ്റൊരു ജീവിവർഗം കൂടിയുണ്ടായിരുന്നു, ചെന്നായകൾ. കൂട്ടമായി ജീവിക്കുന്ന ഈ ചെന്നായകൾ കൂട്ടമായാണ് ഇരപിടിക്കുന്നതും. അതിനാൽ ആഹാരത്തിന്റെ ലഭ്യതക്കുറവ് മൂലമോ അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളാലും കൂട്ടം ഉപേക്ഷിച്ച് പുറത്തേക്ക് പോകുന്ന ചെന്നായകൾക്ക് ആഹാരം ലഭിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് കൂട്ടം ഉപേക്ഷിച്ചു പോകേണ്ടി വന്ന ചെന്നായകളിൽ ചിലതിന് ജനിതകപരമായി ചില സ്ട്രെസ് ഹോർമോണുകളുടെ കുറവ് മൂലം മറ്റ് ചെന്നായകളെ അപേക്ഷിച്ച് ഭയവും അക്രമാസക്തിയും കുറഞ്ഞ ചെന്നായകളിൽ ചിലത് ആഹാരത്തിനായി മറ്റൊരു മാർഗം കണ്ടെത്താനായി യാത്ര തുടങ്ങി. ആ യാത്ര അവസാനിച്ചത് ആഹാരം ധാരാളമുള്ള ഈ മനുഷ്യ പാർപ്പിടങ്ങളിലാണ്. അങ്ങനെ ഇവ മനുഷ്യൻ ആവശ്യത്തിന് ഭക്ഷിച്ച ശേഷം വലിച്ചെറിഞ്ഞ എല്ലിൻ കഷ്ണങ്ങൾ കഴിക്കാനായിട്ട് ആരംഭിച്ചു. അങ്ങനെ ആവശ്യത്തിന് ആഹാരം ലഭിച്ചു തുടങ്ങിയ ചെന്നായ ഈയൊരു രീതി തുടർന്നു. ചെന്നായ ഇത് തുടരുന്നത് മനുഷ്യനും ശ്രദ്ധിച്ചിരുന്നു. അതിനാൽ മനുഷ്യനും എല്ലുകൾ ഇട്ടുകൊടുക്കുക എന്ന പ്രവൃത്തി തുടർന്നു. അങ്ങനെ എതിരെയുള്ള ഈ ജീവി തനിക്കൊരു അപകടമല്ല എന്ന് മനുഷ്യനും ചെന്നായയും പരസ്പരം മനസ്സിലാക്കാൻ തുടങ്ങി. ഇതിലൂടെ ആഹാരത്തിനായി അതിസാഹസികമായി മത്സരിച്ച് വേട്ടയാടാതെ തന്നെ ധാരാളം ആഹാരം ലഭിക്കും എന്ന് ചെന്നായയ്ക്ക് മനസ്സിലാവുകയും തങ്ങൾ താമസിക്കുന്ന പാർപ്പിടത്തിനടുത്ത് അപകടകാരികളായ മറ്റ് ജീവികൾ വരുന്നത് നേരത്തെ തന്നെ മുന്നറിയിപ്പ് തരുന്ന ഈ ചെന്നായ ഒരു സംരക്ഷണമാണ് എന്ന് മനുഷ്യന് മനസ്സിലാകാൻ തുടങ്ങിയതോടെ എല്ലുകൾ ഇട്ടുകൊടുക്കുന്ന ദൂരവും കുറഞ്ഞു തുടങ്ങി. അങ്ങനെ അവർ പതുക്കെ പരസ്പരം അടുത്തു വരാനായിട്ട് തുടങ്ങുകയും തന്റെ മേലുള്ള അധികാരം പൂർണ്ണമായും മനുഷ്യന് സമർപ്പിച്ചുകൊണ്ട് ആ ചെന്നായ ആ മനുഷ്യക്കൂട്ടത്തിന്റെ ഭാഗമായി. അങ്ങനെ ആ ചെന്നായ മനുഷ്യന്റെ ആംഗ്യങ്ങളെയും ശബ്ദങ്ങളെയും ഒരു പരിധിവരെ മനസ്സിലാക്കാൻ തുടങ്ങിയതോടെ അവർ തമ്മിലുള്ള സൗഹൃദവും ശക്തമായിക്കൊണ്ടിരുന്നു. അതിലൂടെ മനുഷ്യ സമൂഹത്തിന്റെ ഭാഗമായ ചെന്നായയുടെ തലമുറകൾ കാട്ടിലെ മറ്റ് ചെന്നായകളെ അപേക്ഷിച്ച് കുറച്ചു മാത്രം അധ്വാനിക്കുന്നതിനാൽ വർഷങ്ങൾ കഴിയുന്തോറും കാട്ടിലെ മറ്റ് ചെന്നായകളെ അപേക്ഷിച്ച് ഈ ചെന്നായകളുടെ ശരീരം ദുർബലമാകാനും ചെറുതാകാനും ആരംഭിച്ചു. പതുക്കെ പതുക്കെ ഈ ചെന്നായകൾ നായകളിലേക്ക് പരിണമിക്കാൻ ആരംഭിച്ചതിന്റെ ഫലമായാണ് ഇന്ന് നാം കാണുന്ന നായ എന്ന ജീവിവർഗം രൂപം കൊണ്ടത്. അപ്പോൾ ചെന്നായ എന്ന ആ ഒരു ജീവിയിൽ നിന്നാണ് ഇന്ന് നമ്മൾ കാണുന്ന നായകൾ പരിണമിച്ചുണ്ടായത് എങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ന് നമുക്ക് വ്യത്യസ്ത തരത്തിലും രൂപത്തിലും വലുപ്പത്തിലുമുള്ള നായകളെ കാണാൻ സാധിക്കുന്നത്? അതിന് ഉത്തരം കണ്ടെത്താൻ നമുക്ക് ഈ പെൺനായയുടെ വയറ്റിലേക്കൊന്ന് സഞ്ചരിക്കേണ്ടതുണ്ട്. ഇവിടെ ഇവരുടെ കുഞ്ഞ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി സഞ്ചരിക്കേണ്ടത് ഈ ശിശുവിന്റെ ശരീരത്തിലേക്കാണ്. ഇവിടെ DNA copy ചെയ്യുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിലെ എല്ലാ ഇൻഫർമേഷനും സ്റ്റോർ ചെയ്യുന്നതും അത് തലമുറകളിലേക്ക് കൈമാറുന്നതും DNAയിലൂടെയാണ്. ഇത് ഒരുതരം പ്രോട്ടീനാണ്. ഇതിപ്പോൾ അമ്മയുടെ DNA copy ചെയ്ത് കുഞ്ഞിന്റെ ശരീരത്തെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രോട്ടീൻ അതിന്റെ ജോലി കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എപ്പോഴും അത് പെർഫെക്റ്റ് ആകണമെന്നില്ല. DNAയിൽ നിന്ന് കോപ്പി ചെയ്യേണ്ട ഒരു ഭാഗം DNAയിൽ നിന്ന് അടർന്നു മാറി DNAയുടെ മറ്റൊരു ഭാഗവുമായി കൂടിച്ചേർന്നിരിക്കുന്നു. എന്നാൽ ഈ ഒരു ചെറിയ തെറ്റ് വലിയൊരു മാറ്റം സൃഷ്ടിക്കാൻ പോകുന്നു. ഈ വ്യത്യാസം സംഭവിച്ച DNA നായയുടെ ഈ കുഞ്ഞിലൂടെ നായയുടെ പുതിയൊരു വിഭാഗത്തിന് ജന്മം കൊടുക്കുന്നു. ഇങ്ങനെ ജനിക്കുന്ന മ്യൂട്ടേഷൻ സംഭവിച്ച ഈ ഒരു വിഭാഗത്തെ മറ്റ് നായകളുമായി ക്രോസ് ബ്രീഡിംഗ് ചെയ്യിക്കുന്നതിലൂടെ രണ്ട് നായകളുടെ സവിശേഷതകളടങ്ങിയ മറ്റൊരു പുതിയ വിഭാഗം വീണ്ടും രൂപം കൊള്ളുന്നു. ഇങ്ങനെ വിവിധ വലുപ്പത്തിലും രൂപത്തിലുമുള്ള വിവിധതരം നായകൾ രൂപം കൊള്ളുന്നു. ഇന്ന് ഭൂമിയിൽ 400-ലുമധികം വ്യത്യസ്ത ഡോഗ് ബ്രീഡുകളുണ്ട്. നായകളുടെ പൂർവികരായ ചെന്നായകളെ നിർമ്മിച്ചത് പ്രകൃതിയാണെങ്കിലും മനുഷ്യന്റെ ഇടപെടൽ കൊണ്ട് പരിണമിച്ചതും മനുഷ്യൻ ആദ്യമായി ഇണക്കി വളർത്താൻ ആരംഭിച്ച മൃഗവും മനുഷ്യനെ ഇണങ്ങാൻ പ്രേരിപ്പിച്ച മൃഗവും ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യന്റെ സുഹൃത്തുക്കളായി തുടരുന്നതുമായ മനുഷ്യനും പ്രകൃതിയും ചേർന്ന് നിർമ്മിച്ച ജീവികളാണ് നമ്മുടെ ഈ കൂട്ടുകാർ.